അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
ആലപ്പുഴ ഹരിപ്പാടാണ് വിവാഹ സദ്യക്കിടെ പപ്പടം നൽകാത്തതിനെ ചൊല്ലി കൂട്ടേടി ഉണ്ടായത്. രണ്ടാമതും പപ്പടം ചോദിച്ചതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇരവിപുരത്തിന് സമീപം ഇത്തരത്തിൽ അതായത് ഒരു കല്യാണ സൽക്കാര പരിപാടിക്കിടെ സാലഡ് ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അക്രമം നടന്നത്.
ഒരു രൂപ എടുത്തോളൂ. ആ നെക്സ്റ്റ്.
കോട്ടയത്ത് കല്യാണ സദ്യക്കിടെ കൂട്ടത്തല്ല്. കോട്ടയം നാട്ടകത്താണ് കല്യാണ സദ്യക്കിടെ പപ്പടത്തിന്റെ പേരിൽ കൂട്ടത്തല്ല് നടന്നത്.
മായാവിലാസം. എന്തേ വിശപ്പായോ? ആയി തുടങ്ങി. ഇവിടെയാണെ നല്ല ചൂടുള്ള സാധനം കിട്ടും സാറേ. എന്നാ വാ.
ബിരിയാണി കടം നൽകാത്തതിന്റെ പേരിൽ തൃശൂർ തൃപ്രയാറിൽ മൂന്നംഗ സംഘം റെസ്റ്റോറന്റ് ആക്രമിച്ചു. ജീവനക്കാരന് ഗുരുതരമായി പരുക്കേറ്റു.
ലഡു കടം നൽകാത്തതിന് കടയുടമയെ ക്രൂരമായി മർദ്ദിച്ചു. തൃശൂർ ചേലക്കരയിലാണ് മദ്യലഹരിയിൽ യുവാക്കളുടെ അതിക്രമം. കേസിൽ രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്.
ഇന്നലത്തെ ചട്നി ഇരിപ്പുണ്ട്, കുറച്ച് ഒഴിക്കട്ടെ ഞാൻ. പുട്ടിന് ചട്നി.
പൊറോട്ടയ്ക്കൊപ്പം ചമ്മന്തി ആവശ്യപ്പെട്ടതിന് ഹോട്ടൽ ഉടമ മർദ്ദിച്ചതായി പരാതി. കിളിമാനൂരാണ് സംഭവം നടന്നത്.
പോയതരുവാകാൻ കിട്ടിയതടി അടിയിൽ തൊയ്യും കൊണ്ട് നമ്മൾ നക്ഷത്രം പോയി.
ബീഫുണ്ടോ? അയ്യോ ബീഫില്ല, നല്ല മട്ടൻ ചാപ്സ് എടുക്കട്ടെ.
മലപ്പുറം നിലമ്പൂരിനടുത്ത് ഫാസ്റ്റ് ഫുഡ് കടയിൽ ഗുണ്ടാ വിളയാട്ടം. വെള്ളിയാഴ്ച രാത്രി ഗുണ്ടാ സംഘം നടത്തിപ്പുകാരനെയും ജീവനക്കാരനെയും ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മനോരമ ന്യൂസിന് ലഭിച്ചു.
കടയിൽ ബോട്ടിയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാണ് ആക്രമണം ആരംഭിച്ചത്. കടയിൽ ബോട്ടിയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാണ് ആക്രമണം ആരംഭിച്ചത്. കോഴിയിറച്ചിക്ക് കൊടുക്കാൻ പോക്കറ്റിലുണ്ടായിരുന്ന പതിനായിരം രൂപ ബലമായി പിടിച്ചു വാങ്ങിയാണ് സംഘം മടങ്ങിയത്.
ചൂടാ രണ്ട് ചായ കൂടണേ. ഇവിടെ രണ്ട് ചായ കൊടുക്ക്.
മലപ്പുറം താനൂരിൽ ചായക്ക് മധുരം കുറഞ്ഞതിന്റെ പേരിൽ ഹോട്ടലുടമയ്ക്ക് നേരെ ആക്രമണം.
രണ്ട് ചായ.
താനൂർ വാഴക്കാത്തെരുവങ്ങാടിയിൽ രാവിലെയാണ് സംഭവം.
എന്താ ഇത്? ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും.
ചായക്ക് മധുരമില്ലെന്ന പേരിൽ ഇയാൾ തർക്കിക്കുകയും ഉന്തും തള്ളിലും അവസാനിക്കുകയുമായിരുന്നു.
നീ ആരാണ് തണ്ടി?
ഞാൻ ഞാൻ
പറയടാ.
അല്പസമയം കഴിഞ്ഞ് ഹോട്ടലിൽ തിരിച്ചെത്തി ആക്രമിക്കുകയായിരുന്നെന്നാണ് ജീവനക്കാർ പറയുന്നത്. സംഭവശേഷം കടന്നുകളഞ്ഞ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. കുത്താൻ ഉപയോഗിച്ച കത്തിയും കണ്ടെടുത്തു.
ഡ്രൈവർ യാര്? ഇറങ്ങി വാടാ.
സംഭവത്തിൽ പ്രതിഷേധിച്ച് ഉച്ചയ്ക്ക് ഒരു മണിവരെ താനൂരിൽ വ്യാപാരികൾ ഹർത്താൽ നടത്തി.
ഊണിന് കറി കുറഞ്ഞു പോയതിനെ ചൊല്ലി ഇടുക്കി കട്ടപ്പനയിലെ ഹോട്ടലിൽ സംഘർഷം. സംഘർഷത്തിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ആറു പേർക്കും ഹോട്ടൽ ജീവനക്കാരനും പരിക്കേറ്റു.
കോഴിക്കോട് കുമാരസ്വാമിയിലാണ് സംഭവം. ഹോട്ടലിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടുപേർ ആഹാരം കഴിക്കാനെത്തി. തൊട്ടടുത്ത് തന്നെ ശുചിമുറി ഉണ്ടായിട്ടും ഇതിലൊരാൾ വാഷ് ബേസിനിൽ മൂത്രമൊഴിച്ചു.
പാലക്കാട് ഹോട്ടലിൽ ജീവനക്കാരുമായുണ്ടായ തർക്കത്തിനിടെ ഇന്നലെ രാത്രി സ്വയം മുറിവേൽപ്പിച്ച യുവാവ് മരിച്ചു. ഹോട്ടൽ അടച്ച ശേഷം അഞ്ചംഗ സംഘം മീൻകറി ആവശ്യപ്പെട്ടെത്തി. ഹോട്ടൽ അടച്ചെന്ന് ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് തർക്കമായി. ജീവനക്കാർക്ക് കഴിക്കാൻ കരുതിയിരുന്ന മീൻകറി ഹോട്ടലിനുള്ളിൽ കയറിയെടുക്കാൻ സംഘം ശ്രമിച്ചു.